എന്താണ് നമ്മളോട് പറഞ്ഞത് എന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. അദ്ദേഹം ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാത്രമല്ല, ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞനുമായിരുന്നു, സോഷ്യൽ സയൻറ്റിസ്റ്റായിരുന്നു. നമ്മൾ പലപ്പോഴും അത് മറന്നു പോകാറുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ പശ്ചിമഘട്ടം മാത്രമല്ല, ഹിമാലയ സാനുക്കളെക്കുറിച്ച്, അതുപോലെ നിരവധി പാരിസ്ഥിതിക സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ആളാണ് മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ഒരുപക്ഷെ ചർച്ചയാവുന്നത് ഞങ്ങൾക്കൊക്കെ വളരെ മുമ്പേ തന്നെ അറിയാം. കാരണം ഇദ്ദേഹം അവിടെ എറണാകുളത്തും പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രൊഫസർ MK പ്രസാദിൻ്റെ കൂടെ റെഗുലറായി അവിടെ വരാറുണ്ട്. അവിടെ പല കാര്യങ്ങളിലും നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ കേരളത്തിൽ മാധവ് ഗാഡ്ഗിൽ ചർച്ചയാവുന്നത്, ജനങ്ങൾ അറിയുന്നത് 2011 അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സമിതി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിലാണ്. ആ റിപ്പോർട്ട് പലരും പറയുന്നത് പോലെ, വിചാരിക്കുന്നത് പോലെ ഇപ്പോഴും പലർക്കും ബോധ്യമായിട്ടില്ല. അതൊരു അദ്ദേഹത്തിന് തന്നെ തോന്നിയുണ്ടാക്കിയ ഒരു റിപ്പോർട്ടല്ല. ഇന്ത്യയിലെ 86-ലെ പരിസ്ഥിതി നിയമം അനുസരിച്ച് 1986-ലെ ഇന്ത്യയിലെ പരിസ്ഥിതി നിയമം അനുശാസിക്കുന്ന ഒരു പ്രധാന നിബന്ധന ഇന്ത്യയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ എല്ലാം പഠിച്ച് വിദഗ്ധ സമിതിയെ വെച്ച് പഠിച്ച് അതിൻ്റെ റിപ്പോർട്ടെടുത്ത് അതിനെ മേഖലകളായി തിരിച്ച് അവിടെ മനുഷ്യൻ നടത്താവുന്ന ഇടപെടലുകൾ, നടത്താൻ പാടില്ലാത്ത ഇടപെടലുകളെന്ന് വേർതിരിക്കണമെന്ന് 86-ലെ നിയമത്തിലുള്ള കാര്യമാണ്. ജയറാം രമേശ് മന്ത്രിയായിരുന്നപ്പോൾ ഇതിനെ ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് മാധവ് ഗാഡ്ഗിൽ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്ന് ഡോക്ടർ VS Vijayan അടക്കമുള്ള ഒരു സമിതി രൂപീകരിക്കുകയും പശ്ചിമഘട്ടത്തെ വിവിധ മേഖലകളാക്കി തിരിച്ച് ഗ്രിഡുകൾ പോലെയാക്കി ഓരോ കഷ്ണം കഷ്ണമാക്കി പഠിച്ച് അത് ഓരോന്നിൻ്റെയും പാരിസ്ഥിതിക സാമൂഹ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുക. അങ്ങനെയാണ് ആ റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്. പശ്ചിമഘട്ടം കേരളത്തിന് എത്രത്തോളം, കേരളത്തെ ഭാഗത്ത് നിന്ന് ആലോചിച്ചാൽ എത്രത്തോളം പ്രധാനമാണെന്ന് ഇനി പറയേണ്ടതില്ല. കാരണം നേരത്തെ പറഞ്ഞു, നമ്മുടെ കാലാവസ്ഥ പൂർണ്ണമായി നിയന്ത്രിക്കുന്ന പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടത്തിലെ രണ്ട് ചുരങ്ങളിലൂടെയാണ് കിഴക്ക് നിന്ന് കാറ്റ് വരുന്നത്. അതിലൊരു ചുരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, പാലക്കാട് ചുരം, മറ്റൊന്ന് പുനലൂര്. ബാക്കി അല്ലെങ്കിൽ കേരളം മുഴുവൻ അതേ കാറ്റായാൽ അത് വരാതെ കേരളത്തിൻ്റെ കാലാവസ്ഥയെ, ഭൂമിയെ, ജലസ്രോതസ്സിനെ, ജൈവ വൈവിധ്യത്തെ, അങ്ങനെയില്ല, കേരളത്തിൻ്റെ കൃഷിയെ, മനുഷ്യജീവിതത്തെ, ആരോഗ്യത്തെ ഒക്കെ സംരക്ഷിക്കുന്ന പശ്ചിമഘട്ടം. അദ്ദേഹം ഒരു വാചകം കൊണ്ടാണ് അത് പറഞ്ഞത്, പശ്ചിമഘട്ടം കേരളത്തിൻ്റെ വാട്ടർ ടവറാണ്, ജലഗോപുരം. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജലഗോപുരം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുക. ഓരോ ജലഗോപുരത്തിൻ്റെ തകർച്ചയും നമുക്കുണ്ടാക്കുന്ന വേവലാതി. 2018 പ്രളയമായിരുന്നു, 19 പ്രളയമായിരുന്നു, ഉരുൾപൊട്ടലുകളായിരുന്നു, ഏറ്റവും ഒടുവിൽ വയനാട് വരെയുള്ള ദുരന്തങ്ങൾ നമ്മൾ കണ്ടു. എത്രായിരം മനുഷ്യർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്, എത്ര ലക്ഷം ഏക്കർ കൃഷിഭൂമിയാണ് ഇല്ലാതായത്, എത്ര ആളുകൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്. ഈ നാശങ്ങളൊക്കെ കഴിഞ്ഞ ഒരു 6-7 വർഷങ്ങളായി നമുക്കുണ്ടാവുക. 2011 ഈ റിപ്പോർട്ട് പുറത്തു വന്ന് കേരളത്തിൽ ചർച്ച ചെയ്യുമ്പോൾ പശ്ചിമഘട്ടത്തിലെ പാരിസ്ഥിതിക ദുർബല മേഖലകൾ ഏത് എന്ന് മാർക്ക് ചെയ്ത് അവിടെ സോൺ 1, സോൺ 2, സോൺ 3 എന്ന് എഴുതി. സോൺ 1-ൽ ഇന്ന അപകട സാധ്യതയുണ്ട്, സോൺ 2-ൽ ഇന്ന അപകട സാധ്യതയുണ്ട്, സോൺ 3-ൽ ഇന്ന അപകട സാധ്യതയുണ്ട് എന്ന് പറയുകയും ആ സോൺ തിരിച്ചത് കൊടുത്തതിന് ശേഷം നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ഗാഡ്ഗിൽ എന്ന് പേര് പറഞ്ഞാൽ അടി കിട്ടുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ചില പ്രദേശത്തൊക്കെ ഇരുന്ന് ഗാഡ്ഗിലിന്റെ പേര് പറഞ്ഞാൽ അടി കിട്ടും. കാരണം ഗാഡ്ഗിലാണ് കേരളത്തെ ഇല്ലാതാക്കാൻ പോകുന്നത്, കേരളത്തിന്റെ വികസനം തടയുന്നത്, അദ്ദേഹം വിദേശ ഫണ്ട് വാങ്ങിയാണ് ഗവേഷണം നടത്തിയത്, അങ്ങനെ തുടങ്ങി ഇല്ലാത്ത കുഴപ്പങ്ങളില്ല. പക്ഷെ 2018 മുതൽ സാധാരണ ജനങ്ങൾ വരെ സംസാരിക്കാൻ തുടങ്ങി ഗാഡ്ഗിലിനെ കുറിച്ച്. അതാണ് അതിലെ വ്യത്യാസം. ഇയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുഴപ്പമുണ്ടോ എന്ന്. പശ്ചിമഘട്ടത്തിന്റെ ദുർബല മേഖലകളിൽ ഒരു കെട്ടിടവും നിർമ്മിക്കരുതെന്ന് ഗാഡ്ഗിൽ പറഞ്ഞില്ല, ഒരു റോഡ് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞില്ല, ഒരു സ്കൂൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞില്ല, ഒരു പള്ളി ഉണ്ടാക്കരുതെന്ന്, അമ്പലം ഉണ്ടാക്കരുതെന്ന് ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞതെന്താ? അദ്ദേഹം പറഞ്ഞതല്ല നാട്ടുകാരുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ഇത്രയധികം അസത്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെട്ടു ഗാഡ്ഗിലിനെതിരെ. അതിലൊരു ഉദാഹരണം, മലയോര മേഖലകളിൽ ഇനി ഒരു നിർമ്മാണവും നടക്കില്ല, വീട് വെക്കാൻ പറ്റില്ല, കക്കൂസ് കെട്ടാൻ പറ്റില്ല, തൊഴുത്ത് കെട്ടാൻ പറ്റില്ല, സ്കൂൾ കെട്ടാൻ പറ്റില്ല, പള്ളി കെട്ടാൻ പറ്റില്ല. മലയോര മേഖലകളിൽ ജീവിക്കുന്ന മനുഷ്യർ വീടിനൊക്കെ പച്ച പെയിന്റ് അടിക്കണം. ഗാഡ്ഗിൽ പറഞ്ഞത് ഗ്രീൻ ബിൽഡിംഗ് കോഡ് വേണമെന്നാണ്. ഗ്രീൻ ബിൽഡിംഗ് കോഡ് എന്ന് പറഞ്ഞാൽ പച്ച പെയിന്റ് അടിക്കണം എന്നല്ല. ഇതെടുത്ത് കാട്ടിയിട്ട് ഞാൻ പ്രസംഗിക്കണം, ഞാൻ കേട്ടിട്ടുണ്ട്, പച്ച പെയിന്റ് അടിക്കണം എല്ലാ വീടിനും. അതുപോലെ വീടിന്റെ പുറത്ത് മറ്റേ പാത്രത്തിൽ വെള്ളം വെക്കണം കടുവയ്ക്ക് കുടിക്കാൻ. രാത്രി കുഞ്ഞുങ്ങൾ കരയാൻ പാടില്ല, കരഞ്ഞാൽ കടുവയ്ക്ക് ഉറക്കം പോകും. ഇമാതിരി പച്ച നുണകൾ കേരളം മുഴുവൻ പ്രചരിപ്പിക്കുകയും ഒരു ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുക വരെ ചെയ്തു തിരുവമ്പാടി.
അത്രയും ചെയ്തിട്ട് നമ്മൾ ഗാഡ്ഗിലിനെ അങ്ങ് മറന്നു. ആ മറവിയാണ് നമ്മളെ പുനർജീവിപ്പിച്ചത് 2018 മുതൽ ഇങ്ങോട്ട് വയനാട് വരെയുള്ള ദുരന്തം. എവിടെയൊക്കെ ഗാഡ്ഗിൽ മാർക്ക് ചെയ്തിരുന്നുവോ അവിടെയൊക്കെ തന്നെയായിരുന്നു ദുരന്തങ്ങളുടെ കേന്ദ്രങ്ങൾ എന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഈ പുത്തുമലയൊക്കെ വളരെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുള്ള, ഞാൻ പറഞ്ഞത്, ഞാൻ അതിനെപ്പറ്റി ഈ വെയിലത്ത് നമ്മൾ അധികം നേരം കാലാവസ്ഥാ മാറ്റത്തിൻ്റെ കാര്യത്തിൽ പറയണ്ട. ഗാഡ്ഗിൽ ഇത് എഴുതുന്ന കാലത്ത് കാലാവസ്ഥാ മാറ്റം ഒരു താത്വിക അവലോകനത്തിലായി. പക്ഷേ 2018 ആയപ്പോഴേക്കും ഇപ്പോൾ താത്വിക അവലോകനമൊന്നുമല്ല കാലാവസ്ഥാ മാറ്റം. ഇപ്പോൾ നിത്യ എല്ലാ മനുഷ്യരുടെയും ജീവിതാനുഭവങ്ങളാണ്, എല്ലാവരുടെയും ജീവിതാനുഭവങ്ങൾ ഏതർത്ഥത്തിൽ. അത് കൃഷിയായിട്ട്, വരുമാനമായിട്ട്, രോഗമായിട്ട്, വരൾച്ചയായിട്ട്, കുടിവെള്ളമായിട്ട്, പ്രളയമായിട്ട്, ഉരുൾപൊട്ടലായിട്ട്, ജൈവ വൈവിധ്യത്തിൻ്റെ നാശമായിട്ട് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ്. അതുകൊണ്ട് ഇനി ഗാഡ്ഗിലിനെ ഓർക്കേണ്ടത് ഗാഡ്ഗിൽ മഹാനായിരുന്നു എന്ന് പറയലല്ല, ഞാൻ അതൊരു കാര്യമില്ല. ഏറ്റവും ഒടുവിൽ തമാശ, 2018 ശേഷം പ്രളയത്തിന് ശേഷം കേരള ഗവൺമെൻറ് UNും ADBയും വേൾഡ് ബാങ്കും ഒക്കെ ചേർന്ന് അവർക്കൊരു ടീമുണ്ട്. ആ ടീം ഇതാണ്, മറ്റേ ദുരന്താനന്തരം ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പറയുന്ന ഒരു പഠനമുണ്ട്. അത് ശ്രീലങ്കയിൽ നടത്തിയിട്ടുണ്ട്, നേപ്പാളിൽ നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിൻ്റെ റിപ്പോർട്ട് കേരള ഗവൺമെൻറ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് എടുത്ത് വായിച്ചാൽ മതി. ആ റിപ്പോർട്ട് നടപ്പാക്കിയാൽ മതി. ആ റിപ്പോർട്ട് ഗാഡ്ഗിൽ എന്ന പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഗാഡ്ഗിൽ പറഞ്ഞ എല്ലാ കാര്യവും സർക്കാർ പുറത്തിറക്കിയ റിപ്പോർട്ടിലുണ്ട്. പക്ഷേ അത് അട്ടത്ത് വെച്ചിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അതിലീ പറഞ്ഞതുപോലെ പക്ഷേ ആ ഗാഡ്ഗിൽ പശ്ചിമഘട്ടത്തെ പറ്റിയാ പറഞ്ഞെങ്കിൽ PDNA എന്ന് പറയുന്ന റിപ്പോർട്ട് കേരളം മുഴുവനുണ്ട്, തീരദേശത്തെയും ഇടനാടിനെയും കുറിച്ച് അതിൽ എന്ന് പറഞ്ഞാൽ അതിനേക്കാളൊക്കെ വളരെ രൂക്ഷമാണ് അവസ്ഥ. അപ്പൊ ഗാഡ്ഗിലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യൻ നടത്തുന്ന ഇടപെടലുകൾ വളരെ ശ്രദ്ധാപൂർവം ശാസ്ത്രീയവും ദീർഘകാല വീക്ഷണത്തോടു കൂടിയതും ആയിരിക്കണം എന്ന് ആ മുന്നറിയിപ്പ് നമുക്കിപ്പിനി ആളുകളോട് പറയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ഈ പാരിസ്ഥിതിക രംഗത്ത് പ്രവർത്തിക്കുന്ന, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളിൽ എത്രത്തോളം മുൻകൈ എടുക്കുന്നു എന്നുള്ള ചോദ്യമുണ്ട്. നമ്മളെങ്ങനെ കൂട്ടായി നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ കൂട്ടായി പ്രവർത്തിക്കുന്നു എന്നുള്ള ചോദ്യമുണ്ട്. കേവലം ഒരു ഐക്യമുന്നണി ഉണ്ടാക്കി അല്ലല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് വിഷയങ്ങളിൽ നമുക്ക് ഒരു അങ്ങനത്തെ ഇത് ഈ ഗാഡ്ഗിൽ പോലെയുള്ള ആളുകൾ ഉന്നയിച്ച വിഷയങ്ങളിൽ നമുക്ക് എത്രത്തോളം നിൽക്കാൻ കഴിയും. അത് ഖനനമാവാം, വനനശീകരണമാവാം. ഇപ്പോൾ മനുഷ്യനും വന്യമൃഗവും തമ്മിലുള്ള സംഘർഷം ഇന്നിപ്പോൾ ഒരു സത്യമാണ്. യഥാർത്ഥത്തിൽ ആ ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് അന്വേഷിച്ചെന്നാൽ അതിൻ്റെ കൃത്യമായ കാരണം കിട്ടും. കാരണം കേരളത്തിലെ വനം വലിയ തോതിൽ നശിക്കപ്പെട്ടിരിക്കുന്നു.
1500 സ്ക്വയർ കിലോമീറ്റർ കേരളത്തിലെ വനത്തിൽ മഞ്ഞക്കൊന്ന കയറിയിരിക്കുന്നു എന്ന് CAGയുടെ report, controller and auditor general report. എന്നിട്ട് അത് വനമല്ല, മഞ്ഞക്കൊന്ന ആക്രമിച്ച് വനം നശിച്ചാൽ പിന്നെ എന്ത് കിട്ടും? അവിടുന്ന് വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരും, അവിടുത്തെ പുഴകളും ഇല്ലാതാവും, ജലാശയങ്ങളില്ലാതാവും. ഇതൊക്കെ നമ്മളിപ്പോൾ ഇതിനൊക്കെ എതിരായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള വലിയ ആലോചനയുണ്ട്. നമ്മുടെ നാട്ടിലിങ്ങനെ തെരഞ്ഞെടുപ്പുകളും ആഘോഷങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് പോലും ഇതൊന്നും ഒരു വിഷയമാവുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ അവസ്ഥ, 2016 ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് കേരളത്തിലെ മുന്നണികളുടെ മാനിഫെസ്റ്റോ പരിശോധിച്ച് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ കുറേ ആളുകളെ മാധ്യമങ്ങൾ ചുമതലപ്പെടുത്തി. അതിൽ പരിസ്ഥിതി എന്ന വിഷയത്തിൽ അഭിപ്രായം പറയാൻ വിളിച്ച ആൾ ഞാനാണ്. മാനിഫെസ്റ്റോകളൊക്കെ പരിശോധിച്ചു. അപ്പോൾ ആ മാനിഫെസ്റ്റോ എല്ലാം കഴിഞ്ഞ് അപ്പോൾ അതിനെപ്പറ്റി ഒരു ലേഖനം ഞാൻ മാതൃഭൂമിയാണെന്ന് തോന്നുന്നു, മാതൃഭൂമിയിൽ എഴുതി ഇത്രേ ഉള്ളൂ. 2016 തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും കേരളത്തിലെ വികസന അജണ്ട നിശ്ചയിക്കുന്നത് കാലാവസ്ഥയായിരിക്കും. ഇപ്പോഴും ആ വാക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കേരളത്തിലെ വികസന അജണ്ട LDF, UDF, BJP ജയിക്കുമെന്നുള്ളതല്ല. അവർക്കൊന്നും കയ്യിലില്ല, അവരുടെ കയ്യിൽ നിന്നൊക്കെ പോയി. കേരളത്തിലെ വികസന അജണ്ട തീരുമാനിക്കുന്നത് കാലാവസ്ഥയായിരിക്കും. അത് അതിനേക്കാൾ രൂക്ഷമായി വരാൻ പോകുന്നു. അപ്പോഴെങ്കിലും കാലാവസ്ഥാ മാറ്റം നമ്മുടെ പ്രകടന പത്രികയിൽ എവിടെയെങ്കിലും വരുമോ നമ്മുടെ രാഷ്ട്രീയത്തിൽ? കാരണം അവരാണ് തീരുമാനം. ഞാൻ രാഷ്ട്രീയക്കാരെ കുറ്റം പറയുന്നതല്ല, അവരല്ലേ അവസാനം നടപ്പാക്കണേ. അവരുടെ അജണ്ടയിൽ എപ്പോഴും കൊണ്ടുവരാൻ കഴിയും. ഞാൻ പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ 2-3 മാസം 2 മാസം മുമ്പ് നിൽക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർ കൂട്ടായി പ്രയത്നിച്ചിട്ട് ഇവരുടെ അടുത്തത് ഇത് നിങ്ങളുടെ അജണ്ടയിൽ വരണം, ഇത് നിങ്ങളുടെ പ്രധാന പരിപാടിയാവണം, അല്ലെങ്കിൽ കേരളം ഉണ്ടാവില്ല. നമ്മൾ കേരളിനെ കുറിച്ചും മറ്റേ റെയിലിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഭൂമി ഉണ്ടെങ്കിലല്ലേ റെയിലുള്ളൂ. ഭൂമി തകർന്നു പോയപ്പോൾ ദേശീയപാത തന്നെ പൂർത്തിയാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എല്ലാ സ്ഥലത്തും ഇടിയാണ്. പാടം നികത്തുന്നത് എന്തോ കുഴപ്പമെന്ന്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പാടം നികത്തിയെടുത്ത് എല്ലാ ദേശീയപാത താഴേക്ക് പോയി. വെള്ളക്കെട്ടാണ്, കുന്നിടിച്ചെടുത്ത് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണോ ഇനി നമുക്ക് വേണ്ട വികസനം? കേരളം പോലെ പശ്ചിമഘട്ടത്തിൻ്റെയും കടലിൻ്റെ ഇടയിലുള്ള ചെറിയ പ്രദേശത്ത് ഇനി ഇങ്ങനൊരു വികസനമാണോ സാധ്യമാവുക എന്ന് ചർച്ച ചെയ്യുന്നൊരു വേദിയായി കേരളത്തെ മാറ്റുക. അതിന് ഗാഡ്ഗിലിൻ്റെ ഓർമ്മ നമ്മളെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.